Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെ എടുത്ത വീഡിയോ അല്ല, പള്ളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉള്ള വീഡിയോ ആണ്. വീഡിയോ എടുക്കുന്ന കാര്യമേ ഞങ്ങൾ മറന്നു. ഞാൻ നിൽക്കുന്ന കേട്ടോ പാസ്റ്റർ, അമ്മയും പപ്പായും പാസ്റ്ററിനോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നുവും ചേച്ചിയും കൂടെ ദേ ആ കിണറ്റിൽ മീനുണ്ടോ എന്ന് നോക്കുകയാണ് ഗൈസ്. കിണർ വൃത്തിയാക്കിയപ്പോഴത്തേക്കിനും അതിലിങ്ങനെ കൊച്ചു കൊച്ചു ഗപ്പി പോലത്തെ മീനുണ്ടായിരുന്നു. അവരെ അതിനെ നോക്കുകയാണ് അവർ രണ്ടുപേരും കൂടെ. ഞാൻ ചിലപ്പോൾ സൂര്യൻ ചേട്ടൻ്റെ വീഡിയോ എടുത്തത് കൊണ്ടായിരിക്കാം ദേഷ്യത്തിൽ നല്ല വെയിലാക്കി തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ജെൻ ചേച്ചിയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അവർ പോയി. ഇനി ഞങ്ങളൊക്കെയാണ് പോകാനുള്ളത്. അന്നുതേ നല്ല വിജയകരമായി റോഡ് ക്രോസ് ചെയ്യാൻ പഠിപ്പിക്കുകയാണ് അമ്മ. അന്നതേണ്ട അപ്പുറത്ത് പോയിട്ടുണ്ട് ഗൈസ്. പിന്നെ അമ്മ തേണ്ടി നിൽക്കുന്നുണ്ട്, നല്ല ബീച്ചിൽ പോയി നിൽക്കുന്നത് പോലെ നിൽക്കുന്നുണ്ട്. ആ ഒരു സ്വപ്നത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ് അമ്മ. ഞങ്ങൾ അനക്കുന്നതൊന്നുമല്ല കേട്ടോ, തന്നെ കാറ്റുകൊണ്ട് ആടുന്നതാണ്. നല്ല സുഖമായിരുന്നു കേട്ടോ കാറ്റിന്. പക്ഷേ നല്ല മഴക്കോളും ഉണ്ടായിരുന്നു. പപ്പ ദാ വണ്ടിയൊക്കെ എടുത്തിപ്പോൾ വരും. ഞങ്ങൾ എന്നിട്ട് വീട്ടിൽ പോകും. ആകെ മുഷിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ ചെന്നിട്ട് വേണം ഇനിയും ഒന്ന് ഫ്രഷായിട്ട് കഴിച്ച് ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേൽക്കാൻ. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കണ്ടമാണ് കേട്ടോ. പിന്നെ ഇത് മേളോട്ട് പോവാണ്. ഇച്ചിരി പാടാട്ടോ മേൽക്കയറ്റം കയറുന്നത്. പിന്നെ ഞങ്ങൾ മേളിൽ കയറി. ഈ റോഡ് കണ്ടോ ഗൈസ്, എന്തൊരു കുണ്ടും കുഴിയുമാണ് കണ്ടോ. ഞങ്ങൾ ആ റോഡൊക്കെ കടന്ന് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേണ്ട എന്താ ചിലക്കുന്നതെന്നറിയാമോ ഗൈസ്? അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ അമ്മ, ഒന്ന് ചിരിച്ചേ അമ്മ എന്നൊക്കെ പറയാണ്. പപ്പ വേണ്ട ഒന്നും നോക്കാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു, പപ്പ എന്താണ് പപ്പ നോക്കാത്തത്? പപ്പ പറഞ്ഞു മര്യാദയ്ക്ക് ഫോൺ എടുത്തിട്ട് മര്യാദയ്ക്ക് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ആ അപ്പോൾ എനിക്ക് സമാധാനമായി. എന്നിട്ട് ഞങ്ങൾ വീഡിയോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ റെയിൽവേ ക്രോസ് മാവേലിക്കരയിലെ, അതുകൊണ്ടാട്ടോ വീഡിയോ കാണിക്കാൻ അതുവഴി കേട്ടോ ഞങ്ങൾ പോന്നേ. പിന്നെ ഇത് കണ്ടോ ഗൈസ്, നല്ല മഴക്കോൾ വന്നിട്ടുണ്ട്. മേഘമൊക്കെ ആകെ ഇരുണ്ട് മൂടി കിടക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ ഇത് റോഡാണെന്ന്. ഇതൊരു കുളമാണ്, കുളം, നല്ല പച്ചപ്പുള്ള കുളം ഗൈസ്. ആരും വന്ന് വണ്ടി ഒന്നും ഓടിച്ച് കയറ്റില്ലേ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ എന്നും പോകുന്നത്. പിന്നെ ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുത്തപ്പോൾ അമ്മയാണ് എന്നെ വഴക്ക് പറഞ്ഞത്, ഫോൺ എടുത്തു കൂടി എന്ന് പറഞ്ഞ് ഒറ്റ വഴക്കായിരുന്നു. അപ്പോഴേ ഞാൻ അനുസരിച്ചു. പിന്നെ ഞങ്ങളിത് ആ വീട്ടിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് വീട്ടിൽ വരിക. അവിടെ ചെന്നാൽ പഠിക്കണം, വൃത്തിയാക്കണം, തൂത്ത് വാരണം. പക്ഷേ ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യ, പപ്പയ്ക്കോ ആർക്കായാലും പപ്പയ്ക്കാണേലും അമ്മയ്ക്കാണേലും വയ്യാതെ വന്നാൽ രണ്ടുപേരെ ഞാൻ നന്നായിട്ട് നോക്കുകയും ചെയ്യും. എല്ലാ ജോലിയും ഒന്നും ചെയ്യാത്ത അല്ലാതെ ചെയ്യാത്ത ജോലികളെല്ലാം ഞാൻ ചെയ്യും. പാത്രം കഴുകി കൊടുക്കും, തൂത്തുവാരും, അവർ പറയാതെ എല്ലാം ചെയ്യും. അല്ലാത്തപ്പോൾ ഞാൻ അവർ പറയാതെ ഞാനൊന്നും ചെയ്യില്ല കേട്ടോ. എന്നെ വേണ്ട അവിടെ കിടക്കുന്ന പൂവെല്ലാം പറക്കിക്കൊണ്ട് നടക്കുകയാണ്. ആ പൂവ് എന്താണെന്നറിയാമോ ഗൈസ്, ഒരു വള്ളിച്ചെടിയിലെ പൂവാണ് കേട്ടോ. അത് പണ്ട് തന്നെ ഈ വള്ളിച്ചെടി ഞാൻ പണ്ട് കളിക്കുമ്പോൾ അത് വെളുത്തുള്ളിയാക്കി കളിക്കുകയായിരുന്നു. പിന്നെ ഒരു ദിവസമൊക്കെ അതാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ അതിൻ്റെ കളർ ഇങ്ങനെ ഇറങ്ങിയിട്ടത് തേയില വെള്ളത്തിൻ്റെ കളറായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ എൻ്റെ തേയില വെള്ളം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുകയും ചുമ്മാ കളിക്കുകയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
പിന്നെ ദേ അങ്ങനെ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. അന്നു എന്നെ നോക്കുന്നുണ്ട് ഗൈസ്, എന്നെ കൊന്നു കളഞ്ഞാലോ എന്നൊക്കെ തോന്നുന്നുണ്ടാകും. അങ്ങനെ അമ്മ ദേണ്ടേ കതകൊക്കെ തുറക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിൽ കയറി. ഞാൻ ദേണ്ട എല്ലാം സെറ്റാക്കുകയാണ്. ബൈബിളൊക്കെ എനിക്കിനി സെപ്പറേറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ ബൈബിളൊക്കെ രണ്ട് ര- രണ്ട് ബാഗിലാട്ടോ ഞങ്ങൾ കൊണ്ടുവന്നത് ഇന്നും പള്ളിയിൽ. പപ്പ അങ്ങനെ അകത്ത് കയറി. പിന്നെ ദേണ്ട ഞാനും എന്നും തമ്മിലൊരു ചെറിയ സ്നേഹപ്രകടനം നിങ്ങളെ കാണിച്ചു തരാം. ദേണ്ട കണ്ടു, ഞാൻ അവളെ എടുത്ത് താഴോട്ടാക്കി. അപ്പം കണ്ടിട്ട് താഴെ നിർത്തടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അമ്മ ഈ രണ്ട് മുട്ടയും ബുൾസയാക്കി, ബുൾസയല്ല വറുത്തു ഗൈസ്, വറുത്തു ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് വറുത്തെടുത്തു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ചോറൊക്കെ ഉണ്ടിട്ടുണ്ട്. അന്നുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ പടം വരയ്ക്കുന്നത്. അതുകൊണ്ട് അവൾ വന്നപ്പോൾ തൊട്ട് പടം വരയ്ക്കുകയാണ്. എങ്ങനെ കേക്ക്, അവൾ എന്ത് കേക്ക് ഉണ്ടാക്കുകയാണെന്ന് എന്നോട് പറഞ്ഞത്. ഇനി ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്? ഓരോ ബുക്കിങ്ങിനെ ലെയർ ലെയറാക്കി അടുക്കി വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതെന്നാണ് അവൾ പറഞ്ഞത്. പിന്നെ വേണ്ടി ഇത് ഞാൻ ഉണ്ടാക്കിയ കലണ്ടറാണ് കേട്ടോ. എൻ്റെ മേശപ്പുറത്ത് വെക്കാൻ ഞാൻ ഉണ്ടാക്കിയ കലണ്ടർ. അമ്മ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ ഒരു സ്റ്റഡി ടേബിൾ. അത് കൂടാതെ തന്നെ ഞാൻ ഈ ഒരു ഇത് കൂടെ ഉണ്ടാക്കിയത് കുറേ മൂന്ന് ദിവസമായി. ഇന്ന് വൈകിട്ട് വന്നിട്ട് ആ നൂലൊക്കെ കോർത്തു അങ്ങനെ ചെയ്തിട്ട് ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ എല്ലാം എഴുതിയൊക്കെ വെച്ചത്. ഇന്നലെയും മിനിഞ്ഞാന്നും അങ്ങനെ അങ്ങനെ എഴുതിയൊക്കെ വെച്ചു. പിന്നെ നിങ്ങൾക്കിത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പിന്നെ കമൻറ്റും ചെയ്തേക്കണേ, ഏതാ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്, ഏത് മാസമാണെന്ന്. എനിക്കിഷ്ടപ്പെട്ടത് ജൂലൈ ആണ് കേട്ടോ. പിന്നെ ഇതാ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റുണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുന്നത് മിണ്ടാപ്രാണികളുടെയൊക്കെ കൂട്ടത്തിൽ ഞാൻ സംസാരിക്കുന്നത് കാറ്റിനോട് മാത്രമാണ് കേട്ടോ. എനിക്ക് ചൂടെടുക്കുന്നു, ഇച്ചിരി കാറ്റ് തരാമെന്ന് ചോദിക്കുമ്പോൾ കാറ്റെനിക്ക് വീശി തരും. എന്താ ഭയ- മഹാ അത്ഭുതമാണെന്ന് എൻ്റെ വിചാരം. പക്ഷെ ഒന്നുമല്ല കേട്ടോ, ചുമ്മാ അങ്ങ് അടിക്കുന്നതാണ് കാറ്റ്. പിന്നെ അമ്മ ഇച്ചിരി വെയിൽ കണ്ടപ്പോഴേ തുണി എടുത്തിട്ടു. പക്ഷേ സൂര്യൻ ചേട്ടൻ അതുകൊണ്ടായിരുന്നു തോന്നുന്നു പെട്ടെന്ന് ഓടിപ്പോയി. മഴക്കാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പപ്പയും അന്നുവും കൂടെ ഭയങ്കര വഴക്കാണ് ഗൈസ്. അന്നു ഇതുകൊണ്ട് പപ്പ ഇറങ്ങി അടിച്ചിട്ട് വരികയാണ്. പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ ഇനിയും. അതുകൊണ്ടാണ് നല്ല മഴയും നല്ല തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല മഴക്കോളായിരുന്നു, നല്ല കാറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുതപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കിടന്നുറങ്ങാൻ. പപ്പ വാർത്ത കാണുകയാണ്. പിന്നെ ഞാൻ ഇരുട്ടത്തൊരു വീഡിയോ എടുത്തു. അമ്മ പറഞ്ഞു എൻ്റെ കൂടെ ആരും കിടക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്നു കണ്ട് ഓടിപ്പോയി അമ്മയുടെ മണ്ടയ്ക്ക് കിടക്കുന്നുണ്ട്. പിന്നെ ദേണ്ടേ ഞങ്ങൾ രണ്ടുപേരും നിങ്ങളോട് ഞങ്ങളുടെ സ്നേഹപ്രകടനം ഞാൻ നിങ്ങളുടെ മുന്നിൽ കാഴ്ച വെക്കുകയാണ് ഗൈസ്. ഇതേ കണ്ടോ ഞങ്ങളുടെ സ്നേഹം കണ്ടോ. പക്ഷെ ഞങ്ങൾ ഏത് സമയം നോക്കിയാലും വഴക്കാണ് കേട്ടോ, വഴക്കേ ഉള്ളൂ ഞങ്ങൾക്ക്. പിന്നെ ദേണ്ടേ ഇത് ഞങ്ങളുടെ ക്രയോൺസ് ഒക്കെ ആട്ടോ. ഞങ്ങളെല്ലാ കളേഴ്സും ഞങ്ങളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓയിൽ പേസ്റ്റ്, ഡോംസിൻ്റെ ഓയിൽ പേസ്റ്റ് ആട്ടോ. ഇതിൽ പന്ത്രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ സാധാ ക്രയോൺസ് ആണ്, പത്ത് ഷെയ്ഡ്സ് ഉള്ള സാധാ ഡോംസിൻ്റെ ക്രയോൺസ് ആണ് കേട്ടോ ഇത്. പിന്നെ ദേ ഞങ്ങൾക്കുള്ളത് ഒരു സ്കെച്ചാണ്, ഡോംസിൻ്റെ സ്കെച്ച്.
നല്ല സ്കെച്ചാട്ടോ, നല്ല കളർ വരുന്നതാണ് ഇത്. ഇങ്ങനത്തെ ഒരു സ്കെച്ചാട്ടോ വരുന്നത്, ഒരു വാട്ടറിൻ്റെ ഒരു കളർ, വാട്ടർ പോലെയുള്ള ചെറുതായിട്ട് വാട്ടറൊക്കെ വരുന്നൊരു സ്കെച്ച്. പിന്നെ ഇത് ഓയിൽ പേസ്റ്റ് ഇതാട്ടോ, ഇതിൻ്റെ അകം ഇതാണ്. ഞാൻ കുറേ ഉപയോഗിച്ച് വെച്ചതുകൊണ്ടാണ് അങ്ങനെ ഒടിഞ്ഞ ഒരു ബ്ലാക്കൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്, ബാക്കിയൊന്നും ഒടിഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം നല്ലതായിട്ടിരിക്കുകയാണ് ഗൈസ്. ഇതതിലെ ഒരു ടൂൾസാണ് കേട്ടോ, ഒരു ടൂള്. ഇതിലിങ്ങനെ ഫോർ ടൂളാണ് വരുന്നത്. ഒരു ഇതിൽ തന്നെ ഫോർ ടൂള്. ഇങ്ങനെ നമുക്കൊരു ഡിസൈനൊക്കെ ചെയ്യണമെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഡിസൈൻ ചെയ്യാം. വലുതും ചെറുതായിട്ടുള്ള ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഞാൻ ദേ ഈ ഒരു വലിയ ഒരു വളവായിരുന്നു എടുത്തത്, ഇങ്ങനെയാട്ടോ ആ വളവ് വരുന്നത്. പിന്നെ സെക്കൻഡ് ഇങ്ങനെ കുനുകുനെയുള്ളതാണ്, അത് നല്ല രസമായിട്ട് തന്നെ വന്നത്. പിന്നെ അങ്ങ് അകത്ത് തന്നെ ഞാൻ അറിയാതെ ഒരു വരയിട്ട് പോയി, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടിട്ടാണ്. പക്ഷേ പോയി പോയി അത് പോയി. പിന്നെ വേണ്ട അന്നു ദേ കുത്തു കുത്തിട്ട് കളിക്കുകയാണ് കാർഡ്ബോർഡിൽ. അപ്പം ഞങ്ങളുടെ വക എല്ലാവർക്കും നേരത്തെ ഒരു ബൈ, പക്ഷെ തീർന്നിട്ടില്ല. ഞങ്ങൾ വേണ്ട ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സ്വന്തം ഫ്രൈഡ് റൈസ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നു. ഞങ്ങളത് ടൊമാറ്റോ സോസൊക്കെ കൂട്ടി കഴിച്ചു, പിന്നെ തേയിലവെള്ളം കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞ കമൻറ്റ് കൂടെ ചെയ്തേക്കണേ. പിന്നെ അതേ ഞങ്ങൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ കാണാൻ, ഞങ്ങളെ ഒന്ന് സ്കിപ്പ് ചെയ്ത്.